വൈദ്യശാസ്ത്ര പണ്ഡിതർക്ക് ഹോർത്തൂസ് കൊങ്ങണി സാക്ഷ്യപത്രം നൽകിയതിന്റെ മുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിച്ചു ഹോർത്തൂസ് പലബാറിക്കസ് രചനയിൽ കൊങ്കണി സമൂഹത്തിലെ വൈദ്യശാസ്ത്ര പണ്ഡിതർക്ക് അംഗീകാരമായി നൽകിയ കൊങ്കണി സാക്ഷ്യപത്രത്തിന് മുന്നൂറ്റി അൻപത് വർഷം വൈദ്യശാസ്ത്ര പണ്ഡിതരായ കൊച്ചിയിലെ അപ്പുപട്ട് രംഗപട്ട് വിനായക പണ്ഡിറ്റ് പ്രതിഭകൾക്ക് ഹോർത്തൂസ് പലബാറിക്കസ് രചനയിൽ അംഗീകാരവുമായി നൽകിയ രേഖയാണ് കൊങ്കണി സാക്ഷ്യപത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപതിനാണ് ഗ്രന്ഥ രചനയിലെ നിർണായക സംഭാവനകൾ ചൂണ്ടിക്കാട്ടി കൊങ്കണി സാക്ഷ്യപത്രം സമർപ്പിച്ചത് കേരളത്തിലെ നാട്ടുവൈദ്യ സസ്യങ്ങളെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥമായാണ് ഹോർത്തൂസ് മലബാരിക്കസ് അറിയപ്പെടുന്നത് പന്ത്രണ്ട് ബാല്യങ്ങളായുള്ള ഗ്രന്ഥത്തിൽ എഴുന്നൂറിലേറെ നാട്ടുവൈദ്യ സസ്യങ്ങളെക്കുറിച്ചും ശാസ്ത്രീയ നാമങ്ങൾ ഔഷധ മൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട് ഇവയെ തിരിച്ചറിയാനും മൂല്യങ്ങളെക്കുറിച്ചുമുള്ള വിഷയങ്ങളിലെ വിവരങ്ങളാണ് കൊച്ചിയിലെ കൊങ്കണി നാട്ടുവൈദ്യയങ്ങൾ എന്നറിയപ്പെടുന്ന അപ്പുപട്ട് രംഗപട്ട് വിനായക എന്നിവർ നൽകിയത് ഇത് ചൂണ്ടിക്കാട്ടിയുള്ള അംഗീകാരപത്രമാണ് കൊങ്കണി സാക്ഷ്യപത്രം വൈദ്യത്രയങ്ങളുടെ ജന്മദേശത്ത് അംഗീകാരത്തിന്റെ മുന്നൂറ്റി അൻപത് വാർഷികം ആഘോഷിച്ചു പുഷ്പാർച്ചന പ്രശ്നോത്തരകം പുസ്തകപ്രകാശനം വൈദ്യത്രയ സ്മൃതി തുടങ്ങിയവ നടന്നു ചർണാലെ വൈദ്യത്രയ സ്മാരകത്തിൽ രാവിലെ ഒൻപതിന് നടന്ന പുഷ്പാർച്ചനയിൽ റിട്ടയർഡ് ഫയർ ഓഫീസർ നവീൻ എ പ്രഭു മുഖ്യാതിഥിയായി വൻ പി ട്രസ്റ്റിൽ നടന്ന ഹോർത്തൂസ്നം തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ പി ആർ ഹരിന്ദർ ശർമ്മ ഉദ്ഘാടനം ചെയ്തു എൻ മുരളീധരപ്പൈ അധ്യക്ഷത വച്ചു ശരശ്ചന്ദ്ര ഷേണായി ആർ എസ് ഭാസ്കർ പ്രതിമ ആശർ രമേശ് പൈ കെ എൻ ആർ ഭട്ട് എസ് രാമകൃഷ്ണ കിണി ബാലകൃഷ്ണമല്യ എന്നിവ സംസാരിച്ചു कितनी आज चुका नहीं पूरा सभी ना सब भाई घंटे भाई तब तो बसर चूक ही होगा ना तो एक मस्ती नहीं थी मारे तो हमारे शोक तो के समाज आज नहीं थी तो हमारे शोक मस्ती के लोग हमारे शोक के समाज आज नहीं ताकि मस्ती ना सीन है अब की ना एक फिजिशियन ट्रायो एक बाइजेट ट्रायना कोकली बाइजेट ट्रायना अका స్పీరు మట్టాంచేరి